പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് ഉച്ചയോട് കൂടിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ പ്രബീർ ദാസ് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറി എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിച്ചത്. ലോണിലായിരുന്നു താരം മുംബൈ സിറ്റിയിലേക്ക് പോയത്. ഈ സീസൺ അവസാനിക്കുന്നവരെയായിരിക്കും താരം മുംബൈയിൽ പന്ത് തട്ടുക. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ താരം കൂടി ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വേറെ ആരുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പി ആയിരിക്കും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുക എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മൂന്ന് I S L ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. പ്രധാനമായും ചെന്നൈയിൻ എഫ് സി, അതുപോലെ തന്നെ ഹൈദരാബാദ് എഫ് സി, അതുപോലെ ബംഗളൂരു എഫ് സി എന്നീ ക്ലബ്ബുകളാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുള്ളത്. ഈ മൂന്ന് ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബിലേക്കായിരിക്കും താരം പോവുക. ചെന്നൈയിൻ എഫ് സി കുറെ നാളുകളായി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈസിയായി തന്നെ ഈ മൂന്ന് ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഏത് ക്ലബ്ബ് അദ്ദേഹത്തെ വാങ്ങിച്ചാലും ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫർ ഫീ കൊടുക്കുന്ന ടീമിന് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ആ താരത്തെ നൽകുക. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ബംഗളൂരു എഫ് സിക്ക് തന്നെയാണ് ഒരു മുൻതൂക്കം നിലവിലുള്ളത്. ബംഗളൂരു എഫ് സി ഇപ്പോൾ നല്ല പണമുള്ള ഒരു ടീം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈസിയായി തന്നെ രാഹുൽ കെ പിയെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. എന്നാൽ രാഹുൽ കെ പി ഈ മൂന്ന് I S L ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബിലേക്ക് ചേക്കേറുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അങ്ങനെ രാഹുൽ കെ പിയും ക്ലബ്ബ് വിടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ പ്രകടനങ്ങളൊന്നും താരത്തിന് നടത്താൻ സാധിച്ചിട്ടില്ല. ഈ സീസണിൽ ഒറ്റ ഗോൾ നേടിയെന്നത് മാത്രമാണ് താരത്തിന്റെ പേരിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും രാഹുൽ കെ പി അങ്ങനെ ഒഴിവാക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.